vj machan എന്നറിയപ്പെടുന്ന പ്രശസ്ത യൂട്യൂബർ ഗോവിന്ദ് വിജയ് പോക്സോ കേസിൽ പോലീസിന്റെ കസ്റ്റഡിയിലായി. പതിനാറ് വയസ്സും പത്ത് മാസവും പ്രായമുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്നാണ് എറണാകുളം കളമശ്ശേരി പോലീസിന് ലഭിച്ചിരിക്കുന്ന പരാതി. ഇതേ തുടർന്ന് വെള്ളിയാഴ്ച പുലർച്ചെ ഇയാളുടെ താമസ സ്ഥലത്ത് നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു ചെയ്തത്. ആലപ്പുഴ മാന്നാർ സ്വദേശിയായ ഇയാൾ എറണാകുളത്താണിപ്പോൾ താമസം. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി തന്റെ കൂട്ടുകാരിയോട് വിവരം പറയുകയും ആ പെൺകുട്ടി തന്റെ അമ്മയെ വിവരം അറിയിക്കുകയുമായിരുന്നു ചെയ്തത്. കഴിഞ്ഞ മെയ്യിലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് vj മച്ചാനുള്ളത്. സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് പരാതിക്കാരി ഇയാളെ പരിചയപ്പെടുന്നതും. ഇയാളുടെ മൊബൈൽ ഫോണുകളും പോലീസ് ഇപ്പോൾ പിടിച്ചെടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ശേഷം തന്നെ ദുരുപയോഗം ചെയ്തുവെന്നാണ് പെൺകുട്ടിയുടെ പരാതി. നിലവിൽ vj മച്ചാനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. vj മച്ചാന്റെ യഥാർത്ഥ പേര് ഗോവിന്ദ് വിജയ് എന്നതാണ്. സോഷ്യൽ മീഡിയയിൽ vj machan എന്ന പേരിലാണ് ഇയാൾ അറിയപ്പെടുന്നത്. ഇന്ന് രാവിലെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നുമാണ് കളമശ്ശേരി പോലീസ് vj മച്ചാനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ വാർത്ത പുറത്തു വന്നതോടെ vj മച്ചാനെ പറ്റിയുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്.